Hello, welcome back to Kitchen Tales by Aswathy. ഞാനിന്നിവിടെ prepare ചെയ്യാൻ പോകുന്നത് നാടൻ രീതിയിലുള്ള ഒരു ചെമ്മീൻ ഉലർത്തിയതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യമായി നമുക്ക് നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ നമ്മുടെ ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീൻ ഉലർത്തിയതിന് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. അതിനായിട്ട് രണ്ട് പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് ചെറിയ സവാള, കൂടെ തന്നെ ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത്, ഇത്രയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ചെമ്മീനിലേക്ക് ഒന്ന് മസാല പുരട്ടി കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മൾ വൃത്തിയാക്കി വെച്ച ചെമ്മീൻ ഒരു ബൗളിലേക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകം, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അങ്ങനെ ഏകദേശം ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് അതിലേക്ക് ഒരു തവ വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ തവയൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച പ്രോൺസ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പ്രോൺസിൽ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ കൊഞ്ച് നന്നായിട്ടൊന്ന് വിടർത്തി ഇട്ട് കൊടുക്കുവാണ് എണ്ണയിൽ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ കൊഞ്ച് ഇട്ട് കൊടുക്കാൻ. ആണ് ഇപ്പോൾ നമ്മുടെ കൊഞ്ചിലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് എണ്ണയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അതാണിങ്ങനെ ബബിൾസ് പോലെ കാണുന്നത്. ഇപ്പോൾ നമ്മുടെ കൊഞ്ച് ഒരു ഹാഫ് കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ച സവാളയും കൊച്ചുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പ്രോൺസ് എപ്പോഴും കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ നമ്മുടെ പ്രോൺസ് ഒത്തിരി അങ്ങ് വെന്ത് അത് റബ്ബർ ബാൻഡ് പോലെ ആയിപ്പോകും. പിന്നെ നമുക്ക് കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമുക്കിനി ഇതൊന്ന് ഇളക്കി കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കിത് വീണ്ടും ഓപ്പൺ ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ച് വെക്കാം. അടച്ച് വെക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്ന കാര്യം മറന്നു പോകരുത്. ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ല നന്നായി വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെരുംജീരകപ്പൊടി എന്നിവയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ മഞ്ഞൾപ്പൊടിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ചെമ്മീൻ ഉലർത്തിയതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് കുരുമുളക്. കൂടാതെ നമ്മൾ പച്ചമുളക് ഇവിടെ വളരെ ചെറിയ അളവിലാണ് ചേർത്തിട്ടുള്ളത്. അതുമാത്രമല്ല മുളക് പൊടിയോ മല്ലിപ്പൊടിയോ ഒന്നും തന്നെ നമ്മൾ ഈ ചെമ്മീൻ ഉലർത്തിയതിൽ ചേർക്കുന്നില്ല. അപ്പോൾ എരിവിന് വേണ്ടിയാണ് കുരുമുളക് പൊടി ഇത്രയും ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആദ്യം നമ്മുടെ ചെമ്മീൻ മാരിനേറ്റ് ചെയ്യാനെടുത്ത പൊടികൾ തന്നെയാണ് നമ്മുടെ സവാളയ്ക്കും ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഉലർത്തിയത് ഇവിടെ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പത്തിൽ തന്നെ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇനി ചെമ്മീൻ കിട്ടുമ്പോൾ വീട്ടിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.